Mokshada Ekadashi പുനർജന്മ ചക്രത്തിൽ നിന്ന് തങ്ങളെ മോചിപ്പിക്കുകയും മോക്ഷം നേടുകയും ചെയ്യുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നതിനാൽ ഈ ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം പ്രപഞ്ചത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ അല്ലെങ്കിൽ ചന്ദ്രന്റെ വളർച്ചാ ഘട്ടത്തിലാണ് മോക്ഷദ ഏകാദശി ആചരിക്കുന്നത്. ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് എല്ലാ പാപങ്ങളും ശുദ്ധീകരിക്കാനും മോക്ഷം നൽകാനും സഹായിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ജന്മത്തിന്റെയും പുനർജന്മത്തിന്റെയും ശാശ്വത ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം. ഇത് ഡിസംബർ 11-നാണ് ആചരിക്കുന്നത്. ഇന്നേ ദിവസം പുലർച്ചെ 3:42-ന് ആരംഭിച്ച് 2024 ഡിസംബർ 12-ന് പുലർച്ചെ 1:09-ന് അവസാനിക്കുന്നു. മോക്ഷദ ഏകാദശിയിലെ മോക്ഷദ എന്ന വാക്കിന്റെ അർത്ഥം മോക്ഷം എന്നാണ്. ഈ ഏകാദശിയെ ആത്മീയമായി അടയാളപ്പെടുത്തുന്നു. നാരായൺ സേവാസാൻ പറയുന്നതനുസരിച്ച് ഈ ആത്മീയത ഏകാദശിയുടെ പ്രാധാന്യം മതഗ്രന്ഥങ്ങൾ പ്രസ്താവിക്കുന്നു. ഈ ഏകാദശിയെ ആരാധിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത് ഭക്തരെ പുനർജന്മ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നു. കഴിഞ്ഞ ജന്മങ്ങളിലെ പാപങ്ങൾക്കും തെറ്റുകൾക്കുമുള്ള മോചനമാണിത് പ്രവർത്തിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നത്. പൂർവികരും പുനർജന്മ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരും മോക്ഷം നേടുകയും ചെയ്യുന്നു. ഈ ദിവസം ഭക്തർ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളവും ഭക്ഷണവും പൂർണ്ണമായി ഒഴിവാക്കുന്നത് നല്ലത്. അല്ലാത്തവർ ചെറിയ ലഘുഭക്ഷണം മാത്രം കഴിച്ച് ഇരിക്കാൻ പറ്റുന്നതാണ്. ഈ ദിവസത്തിൽ ഉപവാസം ആചരിക്കുന്നത് നിരവധി ആത്മീയ നേട്ടങ്ങൾ നൽകുവാൻ സഹായിക്കുന്നു. അവർ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും തുളസി ഇലകളും പൂക്കളും വിളക്കുകളും സമർപ്പിക്കുകയും ചെയ്യുന്നു. പകൽ സമയത്ത് വിഷ്ണുവിന്റെ പവിത്രമായ ആത്മീയവുമായ ഊർജം ആഘോഷിക്കാൻ അവർ വിഷ്ണു സഹസ്രനാമം പോലുള്ള മന്ത്രങ്ങൾ ജപിക്കുകയും ഭഗവത്ഗീത വായിക്കുകയും ചെയ്യുന്നു. ഈ ദിവസത്തിൽ പലരും മധ്യസ്ഥത വഹിക്കുകയും ദുരിതബാധിതർക്ക് സംഭാവന നൽകുകയും പാവങ്ങൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. ഇതെല്ലാം മോക്ഷത്തിലേക്കുള്ളൊരു വഴിയായി ഭഗവാൻ കാണിച്ചു തരുന്നു.